ഹലോ, നമസ്കാരം. നമ്മളിപ്പോഴത് കാലിക്കറ്റിലുള്ള ഗോകുലം മാളിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഒരു മാളൊക്കെ നിർമ്മിക്കുമ്പോൾ എന്തായാലും മാള് എന്നല്ല, ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ചെറിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കുമ്പോൾ പാർക്കിംഗ് സൗകര്യം നിർബന്ധമാണ്. ആ പാർക്കിംഗ് സൗകര്യം ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ ആ ബിൽഡിങ്ങിൻ്റെ പെർമിറ്റ് അനുവദിക്കുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ നമ്മളിതാ പോണ ഗോകുലം മാളിൽ നമ്മളിപ്പോൾ വണ്ടി കൊണ്ട് പോവാണ്. അപ്പോൾ പാർക്ക് ചെയ്യാൻ വേണ്ടി അവർ നമ്മളൊരു തുക വാങ്ങുന്നുണ്ട്. എത്രയാണ് നമുക്ക് അവിടെ പോയതിന് ശേഷം അറിയാം. കാരണം ഈ ഇപ്പോൾ ശരിക്കും പറഞ്ഞല്ലേ, ഇവർ നമ്മോട് പാർക്കിംഗ് തുക വാങ്ങാൻ പാടില്ല. അത്രയും നമ്മളെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ഇവിടെ വന്നിട്ടാണ് ഈ മാളിൽ കയറി വെച്ചിട്ടാണ് ഇവർക്ക് പർച്ചേസിങ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുറമെ അവർ കൊള്ളലാഭം നേടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വരുന്ന വാഹനങ്ങൾക്ക് അവർ പാർക്കിംഗ് ഫീസ് കൂടി വാങ്ങുന്നത്. അപ്പോൾ അത് പരമാവധി നിങ്ങളെല്ലാവരും പുറത്തെത്തിക്കണം. ഇത് നിയമവിരുദ്ധമാണ് ഈ സംഭവം, പാർക്കിംഗ് ഫീ വാങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, കാലിക്കറ്റിലുള്ള ബ്ലൂ ഡയമണ്ട് മാളുണ്ട്. അവിടെ നമുക്ക് പോയാൽ പാർക്കിംഗ് ഫീസില്ല, ഫ്രീ ആയിട്ട് നമുക്ക് അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്, സാധനങ്ങൾ വാങ്ങാനുള്ള സൗകര്യമുണ്ട്, ഫുഡ് കോർട്ട് ഉണ്ട്, തിയേറ്റർ ഉണ്ട്, മാള് എല്ലാം അവിടെ ഉണ്ട്. പക്ഷെ അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഞാൻ എന്തിനാണ് ഇത്രയും പൈസ കൊടുത്താൽ ഇവിടെ പാർക്ക് ചെയ്യാൻ പോകുന്നതല്ലേ? ഞാനിവിടെ പോകുന്നതെന്ന് വെച്ചാൽ സാധാരണക്കാരായ ആളുകളിലേക്ക് ഈ വിവരം അല്ലെങ്കിൽ എന്താ പറയുക, ഇതിൻ്റെ നിയമത്തിൻ്റെ അടുത്തേക്ക് ഈ വിവരം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇതാ പാർക്കിങ്ങിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരെത്രയാണോ പൈസ ചോദിക്കുന്നത് നമുക്ക് പൈസ കൊടുത്തിട്ട് തന്നെ അവരോട് ചോദിച്ചു നോക്കാം പൈസ നിർബന്ധമാണോ എന്നുള്ളത്. അപ്പോൾ എന്നിട്ട് നമുക്കിതിൻ്റെ ബാക്കി വിവരങ്ങളിലേക്ക് കടക്കാം. അതാ അവരെ പാർക്കിംഗ് മുമ്പിലുള്ള മുമ്പിലുള്ള കാർ ഇതാ പാർക്കിങ്ങിനേക്ക് ഇത് പിന്നെ ഫീസ് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളും പാർക്കിൻ്റെ ഫീസ് നമ്മൾ കൊടുത്ത് നമുക്ക് ഉള്ളോട്ട് കയറാം. അപ്പം നമ്മളോട് ചോദിച്ചു നോക്കാം കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. നിർബന്ധമായും പാർക്കിംഗ് ഫീസ് വേണമെന്ന് അവർ പറയുക. നിങ്ങൾക്കറിയാലോ, ഞാൻ ആദ്യമേ പറഞ്ഞു, ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ വന്നു പോകുന്നുണ്ട്, അത്രയും സെയിൽ വിളിക്കുന്ന നടക്കുന്നുണ്ട്. എന്നിട്ടും ഇവര് ഇവിടെ വരുന്ന ആളുകളോട് അല്ലെങ്കിൽ വാഹനങ്ങളോട് ബൈക്കായാലോ കാറ് എന്തിനോട് ഇവർ പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നുണ്ട്. അത് ഇതിൻ്റെ നിയമം അല്ല എന്നാണ് ഞാൻ അറിഞ്ഞിടത്തോളം. പാർക്കിംഗ് ഫീസ് പിന്നെ അറിയാം സാധാരണക്കാർ കൊടുക്കണം നിർബന്ധമല്ലാന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അത് ഈ വിവരം നിങ്ങൾ അറിയണം. അതുകൊണ്ട് ഗോകുലം ഗോപാലേട്ടൻ ചിലപ്പോൾ എന്താ പറയുക, ഈ പൈസ കിട്ടിയിട്ട് വേണ്ടിയിരിക്കും കുടുംബം കഴിയാൻ, അതുകൊണ്ടായിരിക്കും. പാർക്കിംഗ് ഫീസ് ഉണ്ടോ?
ഏ ആ, മുപ്പത് രൂപ.
പാർക്കിംഗ് ഫീ ഉണ്ടോ? നിർബന്ധമുണ്ടോ?
ആ, ഇത് നാല് മണിക്കൂർ മുപ്പത് രൂപ.
വീഡിയോ എടുക്ക്.
എത്ര മണിക്ക് അങ്ങോട്ട് വരണ്ടീനെ?
നിർബന്ധമല്ലേ പാർക്കിംഗ് ഫീ?
ഏ ആ.
പാർക്കിംഗ് ഫീ നിർബന്ധമല്ലേ? അല്ലാണ്ട് വണ്ടി വെക്കാറില്ലല്ലോ, വണ്ടി വെക്കാറില്ലല്ലോ അല്ലാണ്ട്.
ഏ നിങ്ങൾ വീഡിയോ പിടിക്കുക, വീഡിയോ പിടിക്കട്ടോ സാറേ.
ആ, വീഡിയോ പിടിക്കുകയാണ്, വീഡിയോ പിടിക്കുകയാണ്. എനിക്ക് കേസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ആ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ.
പാർക്കിംഗ് ഫീ അല്ല, സർവീസാണ്.
അല്ല, ഇത് പാർക്കിംഗ് ഫീസാണ്, സർവീസ് അല്ല. നമ്മളൊരു ബിൽഡിങ് ഒരു ബിൽഡിങ്ങിന്റെ പെർമിറ്റ് അനുവദിക്കുമ്പോൾ നമ്മൾ ആ പാർക്കിംഗ് ഫീസ് നിർ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം നിർബന്ധം ഉണ്ടെങ്കിൽ മാത്രം ബിൽഡിംഗ് അനുവദിക്കുള്ളൂ.
സ്ഥലമുണ്ട് സാർ, പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഉണ്ടല്ലോ, പാർക്കിംഗ് സ്ഥലമുണ്ട്.
ഇത് ഏഹ് ഇതിന് ഫീസ് ഈടാക്കാൻ പാടില്ല. ഇത് നിയമവിരുദ്ധമാണ് കേട്ടോ. ഇത് നിയമമല്ല. വണ്ടി പാർക്ക് ചെയ്യാൻ നിയമമല്ല, അങ്ങ് ഫീസ് വാങ്ങാൻ നിർ എന്താ പറയുക, നിയമമല്ല. നിയമമുണ്ടോ? ഇല്ലല്ലോ. ഇത് കേരളത്തിൽ നമ്മൾ തരുന്നുണ്ട്. അപ്പോൾ നമ്മളിതിന്റെ പണി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ നമ്മൾ ഫീസ് അടച്ചിട്ടുണ്ട്.
പാർക്കിങ്ങിന് സ്ഥലം സ്ഥലം സാർ, മറ്റെല്ലാ സാറിന് വീഡിയോ ഉണ്ട്, കാര്യങ്ങളെല്ലാം സാധനം എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്.
നിർബന്ധമാണെന്ന് അവർ പറഞ്ഞത്. പാർക്കിംഗ് ഫീസാണ് അവർ പറഞ്ഞത്. ബിൽ ഇത്രയും ഏഹ് ഒരു സൗകര്യമില്ല. എന്ത് സൗകര്യമല്ലേ? പക്ഷെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ വാങ്ങരുത്. എന്തിനാ ഫീസ് വന്ന്?
വർക്ക് ചെയ്യാൻ സൗകര്യം, നല്ല വൃത്തിയുള്ള സൗകര്യമുണ്ട് സാർ.
പക്ഷെ നിങ്ങൾ പൈസ എന്തിനാ വാങ്ങുന്നപ്പോ?
ലൈറ്റ് ഉണ്ട്.
ഏഹ് എന്ത് സർവീസ്?
ആൾക്കാർ മുഴുവൻ സർവീസ് ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാർ സർവീസ് ജോലി ചെയ്യുന്നു.
എന്ത് സർവീസ്? അതിനെ പൈസ വാങ്ങുന്നുണ്ടല്ലോ അല്ലേ? ഒന്ന് എടുത്ത് വെച്ച വീഡിയോ. ഓക്കെ, അപ്പൊ നമ്മൾ ഫീസ് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കാലിക്കറ്റിലുള്ള ബ്ലൂ ഡയമണ്ട് മാള്, അവിടെ ഇതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും തിയേറ്ററും ഒക്കെ ഉണ്ട്. എന്നിട്ട് അവിടെ ഒരു പാർക്കിംഗ് ഫീസ് പോലും അവർ വാങ്ങുന്നില്ല. ഇവിടെ ഈ ഗോകുലം മാളിൽ ഒരാളെടുത്ത് മുപ്പത് രൂപയാണ് അവർ വച്ച് വാങ്ങുന്നത്. അപ്പോൾ ദിവസം എത്ര കാർ ഇവിടെ വന്ന് പോകണ്ട നിങ്ങൾക്കറിയാലോ. ചുരുങ്ങിയതൊരു പതിനായിരം കാർ ഇവിടെ വന്ന് പോകുന്നുണ്ടെങ്കിൽ എത്ര ഫീസാണ് അവർ വാങ്ങുന്നത്? ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞു കഴിഞ്ഞു, നമ്മളെ വാഹനങ്ങൾ ഇവിടെ മാളുകളിൽ പാർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ക്യാഷ് കൊടുക്കാൻ നിർബന്ധമല്ല. പക്ഷെ അവർ പറഞ്ഞ ക്യാഷ് കൊടുക്കാൻ നിർബന്ധമാണ്. പക്ഷേ ഈ സംഭവം ക്യാഷ് കൊടുക്കാൻ നിർബന്ധമല്ലാന്ന് നിങ്ങളെല്ലാവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പരമാവധി ഇത് നമ്മുടെ കാലിക്കറ്റിൽ ഇപ്പം പുതിയ ലുലു മാൾ ഓപ്പൺ ആക്കി. നിങ്ങൾക്കറിയാം, ലുലു മാള് കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു മാളാണ് അല്ലേ? എം എ യൂസഫ് അലി സാറിൻ്റെ ലുലു മാള് കാലിക്കറ്റിലുണ്ട്. ആ മാളിൽ എനിക്ക് തോന്നുന്നു പതിനായിരക്കണക്കിന് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ അവിടെ പോലും പാർക്കിംഗ് ഫീസ് വാങ്ങുന്നില്ല. ഇവിടെ ഒരാളെ എടുത്തുന്ന ഒരു കാറിൻ്റെ അടുത്തുനിന്ന് മുപ്പത് രൂപയാണ് വാങ്ങുന്നത്. അപ്പോൾ അത് നിർത്തലാക്കുന്നവരെ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം. കാരണം വെച്ചാൽ നമ്മളിവിടെ വന്ന് കാറ് കൊണ്ട് വന്ന് വരുന്നതെന്തിനാ വെച്ചാൽ ഈ മാളിൽ കയറുമ്പോൾ പരമാവധി സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്നത് കൊണ്ടാണ് പറ്റുന്നത് കൊണ്ടാണ് എല്ലാവരും ഫാമിലിയൊക്കെ കാറ് കാറുമായി വന്നിട്ട് മാളുകളിലേക്ക് സാധനം വാങ്ങാൻ വരുന്നത്. അപ്പോൾ പാർക്കിംഗ് ഫീസ് കൂടി വാങ്ങിക്കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഈ ഞാൻ ഒരു ഒരിക്കൽ കൂടി നിങ്ങൾ പറയുകയാണ്, മാളുകളിൽ മാളുകൾ എന്നല്ല ഏതൊരു ഷോപ്പിംഗ് കോംപ്ലക്സിലും പിന്നെ ഒരു ബിൽഡിംഗ് പെർമിഷൻ കിട്ടണമെങ്കിൽ, പെർമിറ്റ് കിട്ടണമെങ്കിൽ പാർക്കിംഗ് ചെയ്യാനുള്ള സൗകര്യം അവിടെ ഉണ്ടാവുന്നതാണ്. അതിന് ഫീസ് ഈടാക്കാൻ പാടില്ല. എന്നിട്ട് നിയമവിരുദ്ധമായിട്ടാണ് ഇപ്പോഴും ഈ ഗോകുലം മാളിൽ അവർ പാർക്കിംഗ് ഫീസ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നിർത്തലാക്കുന്നവരെ പരമാവധി എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യണം, ഒക്കെ സപ്പോർട്ട് ചെയ്യുക. വാഹനം പാർക്ക് ചെയ്യാൻ അതുപോലെ മാക്സിമം വരെ കൊടുക്കുന്ന സമയം മൂന്ന് മണിക്കൂറാണ്. നിങ്ങളല്ലേ ഈ മൂന്ന് മണിക്കൂർ കൊണ്ട് എത്ര വാഹനങ്ങളാണ് ഏകദേശം ഇവിടെ പാർക്ക് ചെയ്യുന്നത്? അപ്പോൾ ഒരു മുപ്പത് രൂപയാണ് ഒരു വാഹനത്തിന് നമുക്ക് ഇവർ പാർക്കിംഗ് ഫീസ് വാങ്ങുന്നത്. അപ്പോൾ മൂന്ന് മണിക്കൂറാണ് ഒരു വാഹനത്തിന് ഇവർ പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നത്. ദിവസം ചുരുങ്ങിയത് ഒരു പതിനായിരം അല്ലെ ഇരുപതിനായിരത്തോളം വാഹനങ്ങൾ ഇവിടെ ചുരുക്കി പറഞ്ഞാൽ അവിടെ പാർക്ക് ചെയ്യുന്നുണ്ടാവും. മുപ്പത് രൂപ വെച്ച് ഇവർ വാങ്ങുന്നുണ്ടാവും. ഇത് ഈ ഈ കൊള്ള ലാഭം നിർത്തലാക്കുന്നവരെ പരമാവധി ആളുകൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നമ്മള് സാധാരണക്കാരനായ ആള് ആ വ്യക്തി കുടുംബസമേതം ഇവിടെ വരുന്നുണ്ടാവും. കുറെ സാധനങ്ങൾ അല്ലെങ്കിൽ വീട്ടിലേക്കുള്ള ഒരു സാധനം ഒന്നിച്ച് വാങ്ങാൻ ഉദ്ദേശിച്ചായിരിക്കും ഇവിടെ വരുന്നത്. ഇവിടെ വരുമ്പോൾ മുപ്പത് രൂപ മുടക്കി വേണം മൂന്ന് മണിക്കൂർ സമയം കൊടുക്കുന്നത്. ഒരു മൂവി കാണാൻ വരുന്ന ആളാണെങ്കിൽ രണ്ടര മണിക്കൂർ ആ പടത്തിന് സമയമായി. പിന്നെ എന്തെങ്കിലും പർച്ചേസ് ചെയ്യുമ്പോൾ പിന്നെ എക്സ്ട്രാ ഫീസ് പിന്നെയും കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് ഈ കൊള്ള ലാഭം അവസാനിക്കുന്നത് വരെ പരമാവധി ആളുകൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഗോകുലം മാളെന്നല്ല, കേരളത്തിലല്ല, എവിടെ ഇങ്ങനെ ഒരു മാള് സ്ഥിതി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അനുവദിച്ചു കൊടുക്കരുത്. എന്ന് വെച്ചാൽ നമ്മളെ കൊള്ള ലാഭം കൊടുത്ത് നമ്മളൊരു സാധനം വാങ്ങാൻ നിൽക്കരുത്. ഞാൻ ആദ്യം പറഞ്ഞു, ഏതൊരു മാളായാലും ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആയാലും ശരി, നമ്മൾ ആ ബിൽഡിംഗ് പിന്നെ പെർമിഷൻ ആ ബിൽഡിംഗ് കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യമേ വെച്ചാൽ ബിൽഡിങ്ങിന് കാർ പാർക്ക് ചെയ്യാൻ സൗകര്യം വാഹനത്തിന്റെ വാഹനം പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ടെന്ന് എന്താ പറയുക, അത് ബോധിപ്പിച്ചതിന് ശേഷം മാത്രമേ ബിൽഡിംഗ് പെർമിറ്റ് കൊടുക്കുള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷമായിരിക്കും ഈ ബിൽഡിങ്ങിനും പെർമിഷൻ കൊടുത്തത്. ഇപ്പൊ ദാ എല്ലാ എല്ലാവരുടെ അടുത്തുനിന്നും മുപ്പത് രൂപ വെച്ചിട്ടാണ് കാറിന്റെ ഫീസ് വാങ്ങുന്നത്. നിങ്ങൾ നോക്കുക, എത്രത്തോളം കാറുകൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അതും മൂന്ന് മണിക്കൂർ നേരത്തേക്കാണ് ഇത്രയും വാഹനങ്ങൾ ഇവിടെ വെച്ചത്. നമ്മുടെ കാലിക്കറ്റിൽ ഇപ്പം പുതിയ ലുലു മാൾ ഓപ്പൺ ആക്കി. നിങ്ങൾക്കറിയാം, ലുലു മാള് കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു മാളാണ് അല്ലേ? എം എ യൂസഫ് അലി സാറിന്റെ ലുലു മാള് കാലിക്കറ്റിലുണ്ട്. ആ മാളിൽ എനിക്ക് തോന്നുന്നു പതിനായിരക്കണക്കിന് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ അവിടെ പോലും പാർക്കിംഗ് ഫീസ് വാങ്ങുന്നില്ല. ഇവിടെ ഒരാളെ എടുത്തുന്ന ഒരു കാറിന്റെ അടുത്ത് മുപ്പത് രൂപയാണ് വാങ്ങുന്നത്. അപ്പൊ അത് നിർത്തലാക്കുന്നവരെ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം. കാരണം വെച്ചാൽ നമ്മളിവിടെ വന്ന് കാറ് കൊണ്ട് വന്ന് വരുന്നത് എന്തിനാ വെച്ചാൽ ഈ മാളിൽ കയറുമ്പോൾ പരമാവധി സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്നത് കൊണ്ടാണ് പറ്റുന്നത് കൊണ്ടാണ് എല്ലാവരും ഫാമിലിയൊക്കെ കാറ് കാറുമായി വന്നിട്ട് മാളുകളിലേക്ക് സാധനം വാങ്ങാൻ വരുന്നത്. അപ്പോൾ പാർക്കിംഗ് ഫീസ് കൂടി വാങ്ങിക്കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഈ ഞാൻ ഒരു ഒരിക്കൽ കൂടി നിങ്ങൾ പറയുകയാണ്, മാളുകളിൽ മാളുകൾ എന്നല്ല ഏതൊരു ഷോപ്പിംഗ് കോംപ്ലക്സിലും പിന്നെ ഒരു ബിൽഡിംഗ് പെർമിഷൻ കിട്ടണമെങ്കിൽ പെർമിറ്റ് കിട്ടണമെങ്കിൽ പാർക്കിംഗ് ചെയ്യാനുള്ള സൗകര്യം അവിടെ ഉണ്ടാവുന്നതാണ്. അതിന് ഫീസ് ഈടാക്കാൻ പാടില്ല. എന്നിട്ട് നിയമവിരുദ്ധമായിട്ടാണ് ഇപ്പോഴും ഈ ഗോകുലം മാളിൽ അവർ പാർക്കിംഗ് ഫീസ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നിർത്തലാക്കുന്നവരെ പരമാവധി എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഒക്കെ സപ്പോർട്ട് ചെയ്യുക.